കണക്കുകൾ നോക്കിയാൽ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി എല്ലാ വനിതാ അവസരങ്ങൾക്കും നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് അയിത്തവും അനാചാരവും ഈ സമൂഹത്തിൽ നിലനിന്ന് സ്ത്രീകൾ വീടിൻ്റെ പൂമുഖത്തുനിന്ന് മാത്രമല്ല പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട കാലത്ത് കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ കടിഞ്ഞാൻ വനിതകളുടെ കയ്യിൽ കൊടുത്തതിനെ ഓർത്ത് ഞാനും അഭിമാനിക്കുന്നു. 917-ൽ ഡോക്ടർ മിസ്സിസ് ആനി ബസന്റും 25-ൽ ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡുവും 1934-ൽ മിസ്സസ് നെല്ലി സെൻ ഗുപ്തയും അടക്കമുള്ള ഒരുപാട് പേരുടെ പേരുകൾ പറയാനുണ്ട്. ശേഷം ഇന്ത്യയുടെ പ്രഥമ വനിതാ പ്രധാനമന്ത്രി, വനിതാ രാഷ്ട്രപതി, വനിതാ കേന്ദ്രമന്ത്രി, വനിതാ മുഖ്യമന്ത്രി, വനിതാ ഗവർണർ, അങ്ങനെ പ്രൗഢഗംഭീരമായൊരു പാരമ്പര്യത്തിൻ്റെ ഗരിമയിൽ നിൽക്കുമ്പോഴും വർത്തമാന കാലഘട്ടത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവകാശമായി ആരുടെയും ഔദാര്യമല്ലാതെ ജന്മാവകാശമായി സ്ത്രീകൾക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന കൃത്യമായ യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ടാണ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നത്. അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെയോ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ മാത്രം പ്രശ്നമായി ഞാൻ കാണുന്നില്ല. വിശിഷ്യ ഞാൻ ഒട്ടും അങ്ങനെ കണ്ടുകൂടാ. കാരണം ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു ജില്ലയുടെ ചുമതല വനിതയെ ഏൽപ്പിച്ചിട്ടില്ല. അത് ഏൽപ്പിച്ചത് കോൺഗ്രസ്സാണ്. അതിലായത് ഞാനാണ്. അവിടെ 5 വർഷം പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയമായൊരു നഷ്ടവും ഉണ്ടായില്ല. മറിച്ച് ഒരു MLA പോലും ഇല്ലാതിരുന്ന കൊല്ലത്ത് 2 MLA-മാരുണ്ടായി. അതുപോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും അതിനു മുമ്പ് 43,000, 38,000, 39,000 ഇലക്ഷൻ, അങ്ങനെ CR മഹേഷിനെ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾ ബഹുദൂരം പിന്നിലായിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് മുന്നിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരങ്ങളിലേക്ക് ഞങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകൾ ചുരുക്കം 5 പഞ്ചായത്ത് മാത്രമായിരുന്നു ആ കാലത്ത് ഞങ്ങൾക്ക്, ഞാൻ DC president ആകുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ദളിത് സ്ഥാനാർത്ഥി ജയിക്കാത്തതുകൊണ്ട് LDFൻ്റെ ഞങ്ങൾക്ക് 3 കൂടെ കിട്ടി. 8 ഉണ്ടായിരുന്ന സ്ഥാനത്ത് 22 പേര് UDFൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ്മാരുണ്ട്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പോലും ഇല്ലാത്ത സ്ഥലത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടി. ഒരു മുനിസിപ്പാലിറ്റി ഇല്ലാത്ത സ്ഥലത്തൊരു മുനിസിപ്പാലിറ്റി കിട്ടി. ഞാൻ പറഞ്ഞത് ഒരു വനിതയെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് പാർട്ടിക്ക് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. മറിച്ച് ഒരു പുരുഷൻ ആ സ്ഥാനത്തിരിക്കുന്നതിനേക്കാൾ ഇരട്ടി പണിയെടുക്കേണ്ടി വന്നത് ഒഴിച്ചാൽ കൃത്യമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വനിതകൾ, ഞാൻ മാത്രമല്ല ആരായാലും അതുണ്ടാകും. അവസരം കൊടുത്താൽ ഏതൊരു വനിതയും ഏത് പാർട്ടിയിൽ നിന്നായാലും അവർ രാഷ്ട്രീയ ഉത്തരവാദിത്വവും സാമൂഹിക ഉത്തരവാദിത്വവും നിറവേറ്റുമെന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണ് ഞാൻ.